ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് പുറത്തൊക്കെ പോയി പല്ലൊക്കെ തേച്ച് കുളിച്ച് നേരെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് പഴം പുഴുങ്ങാമെന്ന് കരുതി കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്കൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല, കാരണം ഒന്നും റെഡിയാക്കി നിൽക്കാനുള്ളൊരു സമയമില്ല കേട്ടോ. കുഞ്ഞുവാവേനെയും കൊണ്ട് ഇന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. അപ്പോൾ ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ പോയിട്ട് എന്നാ കാണിച്ചു. പക്ഷേ എങ്കിൽ പീഡിയാട്രിഷ്യൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പോയി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നേരത്തെ പോകണം, അതുകൊണ്ടിട്ടാണ് ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്കൊന്നും ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു, അതും പുഴുങ്ങി മുട്ടയും പുഴുങ്ങാമെന്ന് ഓർത്തു കേട്ടോ. അത് കഴിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ പോകണം കേട്ടോ. അങ്ങനെ ദേ പഴമൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചു. പിന്നെ ആണെങ്കിൽ ദേ മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. ചേട്ടനും അനിയനും അമ്പാടിക്കുള്ള മുട്ടയാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ ചക്കപ്പഴമാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിയെടുത്ത് പാത്രത്തിലാക്കിയെടുത്ത് മൂടി വെച്ചതാണ്. അങ്ങനെ അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇന്നലെ രാത്രിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച ചീരയും ചക്കക്കുരുവും കൂടെ തോരനാണ് കേട്ടോ. ഇത് ഈ വീഡിയോ കുറേ ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇത് റെഡിയാക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇത് ഇന്നാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ദേ പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം വേഗം വന്നിട്ട് വാവയ്ക്ക് കുറുക്കുണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കൊടുത്തതിന് ശേഷം വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്നും അറിയത്തില്ല, ആൾക്ക് വിശക്കും കേട്ടോ. അങ്ങനെ കുഞ്ഞുവാവിന് ഒരുവിധം പാലൊക്കെ കൊടുത്ത് ഉറക്കിയതിന് ശേഷം ഞാൻ നേരെ വന്നിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്പാടീനെ കുളിപ്പിക്കാനായിട്ട് ചേട്ടൻ പുറത്തേട്ട് കൊണ്ടുപോയി. പിന്നെ അനിയനാണെങ്കിൽ കുളിക്കാനായിട്ട് പോയി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്. ബൈക്കിൽ ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പോകൽ പാടായതുകൊണ്ട് ഞങ്ങൾ ട്രിപ്പ് അടിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ താമസം ഉണ്ടാവും. ആദ്യം ചേട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കണം. കാരണം ഞങ്ങൾ ചെല്ലുന്ന സമയം കൊണ്ട് ചേട്ടൻ ചീട്ടൊക്കെ എടുത്ത് നിന്നോളൂ കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് എളുപ്പമാണ്. അതിന് ശേഷമാണ് പിന്നെ എന്നെയും അമ്പാടീനെയും കുഞ്ഞുവാവനെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനിയൻ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് കുറുക്കൊക്കെ റെഡിയാക്കി കൊച്ചിന് കൊടുത്ത് അമ്പാടിക്കും ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു പഴം പുഴുങ്ങിയതും മുട്ടയും കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങി. കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പം നിങ്ങൾക്ക് അത്ര പേടിയും ബുദ്ധിമുട്ടും ആണെങ്കിൽ ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയിട്ട് പീഡിയാട്രിക് സർജനെ കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ വൈക്കത്ത് പീഡിയാട്രിക് സർജൻ ഇല്ല. അപ്പം അവരെയും കൂടി ഒന്ന് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ലെന്നാണ് പറഞ്ഞത്. തലയുടെ പുറകിലായിട്ടൊരു ചെറിയൊരു മുഴപ്പ് പോലെ കണ്ടു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അനിയൻ്റെയും ചേട്ടൻ്റെയും ഒരു കൂട്ടുകാരനെ കണ്ടപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി കാണിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ സമയമുണ്ടായിരുന്നു. അപ്പോൾ അമ്പാടീനെയും കൊണ്ട് ബീച്ച് വരെ ഒന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ ബോട്ടൊക്കെ വന്നതൊക്കെ അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കുവാണ് കേട്ടോ. അമ്പാടിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ വരാറില്ല, വല്ലപ്പോഴും എന്നുള്ള രീതിക്ക് വരവേ ഉള്ളൂ കേട്ടോ. കാരണം ഇങ്ങോട്ടൊക്കെ ഈ ഒരു സമയത്തൊന്നും വരാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ് കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ അങ്ങനെ ബോട്ടൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. അവിടെ പിന്നെ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല രസമാണ് അവിടെ ഇരിക്കാനും പെറുക്കാനൊക്കെ കേട്ടോ. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ രണ്ടുപേരും ഭയങ്കര ഗുസ്തിയും വഴക്കും തോണ്ടും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ബഹളവും ഒക്കെ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ദേ ഇവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടന്നതാണ് കേട്ടോ ഈ ഒരു ബീച്ചിൽ വെച്ച്. അതിൻ്റെ ഒരു പന്തലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണിച്ചേക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം പിന്നെ ഞാൻ എവിടെ പോയാലും ഒരു കുഞ്ഞ് ട്രൈപ്പോഡ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ദേ കുറേ നേരം അതിലേ നടന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ഈ അലങ്കരിച്ചതിൻ്റെ ഒരു വള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഈ റിബൺ പോലത്തെ. അപ്പോൾ അതൊക്കെ ഞാനും അമ്പാടി നടന്ന് പെറുക്കുവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഭയങ്കര വെയിലാണ് കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ചുട്ട് പൊള്ളണ വെയിലാണ്. അപ്പോൾ ഇതിനകത്ത് കയറി നിൽക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇത് എപ്പോഴാണ് അഴിച്ചുകൊണ്ട് പോണേന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ദേ അതിലേക്ക് ഇറങ്ങിപ്പെറുക്കി കിടന്നപ്പോൾ അമ്പാടി കിടന്ന് വഴക്കുണ്ടാക്കി അവന് ലേസ് വേണമെന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്തൊരു കടയുണ്ട് കേട്ടോ. രണ്ട് പെട്ടിക്കട തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചേട്ടനും അനിയനും അമ്പാടിനെയും കൊണ്ട് അപ്പുറത്തെ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് ലേസും ഐസ്ക്രീമും പിന്നെ എന്തൊക്കെയോ മേടിച്ച് കൊടുത്തു കേട്ടോ. അവൻ ചൂണ്ടിക്കാണിക്കുന്ന എല്ലാം മേടിച്ച് കൊടുക്കും. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് കായലിൽ ഇതൊക്കെ ആസ്വദിച്ച് അവിടെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ.